കർമ്മ is A boomerang എന്നൊരു പദം എത്രയോ തവണ നമ്മൾ കേട്ടിരിക്കുന്നു. സായി കൃഷ്ണയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ ഒരു വാക്ക് അന്വർത്ഥമായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ വേണം പറയാൻ. കാരണം ബിഗ് ബോസിന്റെ സോഷ്യൽ മീഡിയയിലെ റിവ്യൂ ചെയ്യുന്ന ഒരാളായിരുന്നല്ലോ അദ്ദേഹം. ബിഗ് ബോസിൽ എത്തിപ്പെടുകയും അവിടെ കളിക്കുകയും ചെയ്യുന്ന ഓരോ മത്സരാർത്ഥികളെക്കുറിച്ചും വളരെ കൃത്യമായിട്ടുള്ള അവലോകനങ്ങൾ നടത്തുകയും റിവ്യൂ പറയുകയും ചെയ്യുന്ന ഒരാളായിരുന്നു. പ്രത്യേകിച്ച് ഈ സീസണിൽ താൻ അവിടേക്ക് കയറി പോകുന്നതിന്റെ തൊട്ട് മുൻപ് വരെയും താൻ റിവ്യൂ പറഞ്ഞു എന്നുള്ളതാണ് ഒരു രസകരമായ കാര്യം. അതെല്ലാം ഇപ്പോൾ തന്നെ തിരിഞ്ഞു കൊത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കാരണം ഒരു മത്സരാർത്ഥി ബിഗ് ബോസിനകത്ത് കയറിപ്പോയാൽ അദ്ദേഹം എങ്ങനെ കളിക്കണം എന്നുള്ളതിനെക്കുറിച്ച് പുറത്തു നിന്നുകൊണ്ട് വളരെ കൃത്യമായ വിലയിരുത്തലുകൾ നടത്തി തഴക്കവും പഴക്കവും വന്നൊരാൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിനുള്ളിൽ കടന്നു പോകുന്ന ഒരു വ്യക്തി എങ്ങനെയായിരിക്കണം എന്നുള്ളത് അറിയണമെങ്കിൽ പഠിക്കണമെങ്കിൽ സീക്രട്ട് ഏജന്റിന്റെ ചാനൽ കണ്ടാൽ മാത്രം മതി. ഓരോ ബിഗ് ബോസ് സീസൺ തുടങ്ങുമ്പോഴും കൃത്യം കൃത്യമായിട്ടുള്ള വിലയിരുത്തലുകളായിരിക്കും നടത്തുന്നത്. ഓരോ മത്സരാർത്ഥിക്കും വരുന്ന നിസ്സാര വീഴ്ചകൾ പോലും പൊടിപ്പും തൊങ്ങലുമൊക്കെ വെച്ച് വലിയ രീതിയിൽ അതങ്ങനെ അവതരിപ്പിക്കുന്ന ഒരാളാണ് അദ്ദേഹം. എന്നാൽ ഇക്കുറി താനിപ്പോൾ ബിഗ് ബോസിനകത്തേക്ക് കയറിപ്പറ്റിയിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ താൻ ആരെയെല്ലാം ഏതെല്ലാം തരത്തിൽ ആക്ഷേപിച്ചിട്ടുണ്ടോ, ആരെയൊക്കെയാണോ താൻ വാഴ എന്നുള്ള രീതിയിൽ ആക്ഷേപിച്ചിട്ടുള്ളത്, അതൊക്കെ ഇപ്പോൾ തിരിച്ചടിച്ചുകൊണ്ടേയിരിക്കുകയാണ് സമൂഹത്തിന്റെ നാനാ കോണിലുള്ള ആൾക്കാർ. ഇത്രയുമൊക്കെ അറിവും പ്രാപ്തിയുമുള്ള, ഇത്രയുമൊക്കെ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി ബിഗ് ബോസിനകത്ത് കയറിപ്പോയി കഴിഞ്ഞാൽ കയറുന്ന ദിവസം മുതൽ തന്നെ അവിടെ കണ്ടന്റുകളുടെ വിളയാട്ടമായിരിക്കും എന്നൊക്കെ തെറ്റിദ്ധരിച്ചിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പ്രതീക്ഷിച്ച് കാത്തിരുന്നവരുടെ എല്ലാം വായടപ്പിച്ചു കളഞ്ഞു സീക്രട്ട് ഏജന്റ്. ഒരു ചുക്കുമില്ലടേ, ഒന്നുമില്ല, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. താൻ ആ വീട്ടിൽ കയറിയതിന് ശേഷം അവിടെ വലിയ പല പ്രശ്നങ്ങളും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനകത്തൊന്നും കാര്യമായിട്ട് യാതൊരു പ്രസന്റേഷനും സായിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല, ഒരു ഇടപെടലുകളും ഉണ്ടായിട്ടില്ല. എന്തെങ്കിലും അഭിപ്രായം തന്നോട് ചോദിച്ചാൽ മാത്രമേ രണ്ടു വാക്ക് താൻ സംസാരിക്കുകയുള്ളൂ. അല്ലാത്ത സമയങ്ങളിലെല്ലാം കോർണർ ചർച്ചകളിലെ ഒരു പ്രധാന വ്യക്തിയായി നിൽക്കുകയാണ്. അവിടെ നിന്നുകൊണ്ട് പല ആൾക്കാരെക്കുറിച്ച് വിലയിരുത്തുകയും പല ആൾക്കാർക്കും ബുദ്ധിയുപദേശം നൽകുകയും ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ പണ്ട് കാറിനകത്തിരുന്നു കൊണ്ട് റിവ്യൂ പറഞ്ഞപ്പോൾ അങ്ങനെ ആയിരിക്കണം ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ തട്ടിവിട്ടില്ലേ, അത് തന്നെ സഹമത്സരാർത്ഥികളെ വിളിച്ചു മാറ്റി നിർത്തിക്കൊണ്ട് ഇങ്ങനെ വേണം അങ്ങനെ ചെയ്യണം എന്നുള്ള ബുദ്ധിയുപദേശം കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം റോബിൻ പറഞ്ഞത്, വണ്ടിക്കകത്തിരുന്നുകൊണ്ട് കമന്റ് പറയാൻ വളവളാന്ന് സംസാരിക്കാൻ എളുപ്പമാണ്, പക്ഷെ കളത്തിലിറങ്ങി കളിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതാ വീട്ടിനകത്തുള്ള ഓരോ ആൾക്കാരും നോട്ട് ചെയ്യുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇന്ന് രാവിലെ നടന്ന ഇന്റർവ്യൂവിൽ പൂജ അതിനെപ്പറ്റി എടുത്തു ചോദിക്കുകയും ചെയ്തത്. പൂജ ചോദിച്ച ചോദ്യത്തിന്റെ അർത്ഥം ഇങ്ങനെയായിരുന്നു: പുറത്തു നിന്നുകൊണ്ട് ഘോരഘോരം സംസാരിക്കുന്ന നിങ്ങൾക്ക് ഇതിനകത്തേക്ക് വന്നപ്പോൾ വാസ്തവത്തിൽ എന്താണ് പറ്റിയത്, എന്താണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത് എന്നുള്ള ചോദ്യമായിരുന്നു.
അതിന് മറുപടിയായി സായി പറഞ്ഞത് ആ കളിയല്ല ഈ കളി എന്ന് പറഞ്ഞാൽ പുറത്ത് ഈസി ആയിട്ടുള്ള കളിയാണ് നടക്കുന്നത്. ഒരു വണ്ടിക്കകത്ത് ഒരു ഫോണുമായിട്ട് കയറിയിരുന്നുകൊണ്ട് ആരെയാണോ അലക്കേണ്ടതെന്ന് തോന്നുന്നത് അവരെ ഒരു ഉളുപ്പുമില്ലാതെ അലക്കി അങ്ങ് വിടുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആ കളിയല്ല ഇതിനകത്ത്. ആ പരിപാടിയും കൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ പണി കിട്ടും എന്ന് തന്നെയല്ലേ ഇതിന്റെ അർത്ഥം. മാത്രവുമല്ല, പുറത്ത് ഞാൻ ഒറ്റയ്ക്കാണ്, ഇതിനകത്ത് ഞാൻ ഒറ്റയ്ക്കല്ല. അപ്പോൾ കാറിനുള്ളിൽ ഒറ്റയ്ക്കിരുന്ന് അടിക്കുന്നത് പോലെ ഈ കൂട്ടത്തിന്റെ നടുവിൽ വന്നിരുന്ന് അടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കൂടി ഒരു പക്ഷേ അടിച്ച് ഷെഡിൽ കയറ്റിയേക്കാം എന്നുള്ള ചിന്തയാണോ ഈ പങ്കുവെക്കുന്നത്? ഇത് തന്നെയാണ് റോബിനും പറഞ്ഞത്, വായിൽ വരുന്നതൊക്കെ ഒരിടത്തിരുന്ന് വിളിച്ചു പറയുന്നത് പോലെയല്ല കളത്തിലിറങ്ങി കളിക്കുന്നത് എന്ന്. എന്തായാലും ആരാധകർ കടുത്ത നിരാശയിലാണ്. മാത്രവുമല്ല, കുറച്ചു സമയം മുൻപൊരു വീഡിയോ കണ്ടിരുന്നു, സായിയുടെ ഭാര്യയുടെ വീഡിയോയാണ്. അവർക്ക് പോലും സായിയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ സായി കാര്യങ്ങളൊക്കെ വന്നു കയറിയപ്പോൾ തന്നെ കുരുക്കിലാക്കി വെക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ എന്തെല്ലാം പുകിലുകളായിരിക്കും സംഭവിക്കാൻ പോവുക എന്നുള്ളത് കണ്ടറിയണം. പുറത്ത് സംഭവിച്ച കാര്യങ്ങളൊന്നും അകത്ത് പറയാൻ പാടില്ല എന്നുള്ള കർശനമായ നിയമം അറിഞ്ഞുകൊണ്ട് തന്നെ സായി അത് പറയാൻ തയ്യാറായതിൻ്റെ പിൻപിൽ വലിയൊരു ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു. അവിടുത്തെ ഒരു സ്ട്രോങ് പ്ലെയറായ ജാസ്മിനെ ഇല്ലാണ്ടാക്കി കളയുക എന്നുള്ളത്. അതിലേകദേശം വിജയിച്ചു എന്ന് തന്നെ പറയണം. നിസ്സാരം 10 മിനിറ്റ് കൊണ്ട് ഒരു മൂലയിൽ ഒതുങ്ങിയിരുന്നു കൊണ്ട് നടന്ന സംഭവങ്ങളെല്ലാം തത്ത പറയുന്നത് പോലെ പറഞ്ഞു കേൾപ്പിച്ചപ്പോൾ തന്നെ ജാസ്മിൻ്റെ ഉള്ളിൽ ഇടിമുഴക്കം ആരംഭിച്ചു. അതിൻ്റെ ആ ഹാങ് ഓവറിൽ നിന്നും ഇപ്പോഴും ജാസ്മിന് പുറത്തു വരാൻ കഴിഞ്ഞിട്ടില്ല. ബിഗ് ബോസ് ജാസ്മിനെ മത്സരത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞ് ആശ്വസിപ്പിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ അവര് നിങ്ങളുടെ മത്സരാർത്ഥിയെ തളർത്തിക്കളയുവാൻ വേണ്ടി ചെയ്യുന്ന തന്ത്രങ്ങളാണ്, അത് ശരിയാകണം എന്നില്ല എന്നൊക്കെ. എങ്കിലും ജാസ്മിന് കാര്യങ്ങളെല്ലാം വ്യക്തമായിരിക്കുകയാണ്. അപ്പോൾ സായിയുടെ വരവിൽ കൂടി അവിടെ സംഭവിച്ച പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ട് നമുക്ക് വിലയിരുത്തുവാൻ കഴിയുന്നത്, ഒരു ഗെയിമും കളിക്കാതെ ജാസ്മിൻ എന്ന ഒരു വൻ വൃക്ഷത്തെ വെട്ടി വീഴ്ത്തുവാൻ കഴിഞ്ഞു. ഇനി ഒരു പക്ഷേ പുറത്ത് സോഷ്യൽ മീഡിയ വഴി കാര്യങ്ങളെല്ലാം ഉള്ളി പൊളിച്ചതുപോലെ പൊളിച്ച് പൊളിച്ച് വസ്തുതകളെ മുഴുവനും നിരത്തി കാര്യങ്ങളെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് പോലെയൊന്നും കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യത്തില്ലായിരിക്കാം. അവിടെ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള രഹസ്യമായിട്ടുള്ള നീക്കങ്ങളും ബുദ്ധിപരമായിട്ടുള്ള ഗെയിമുകളുമൊക്കെ നടത്തി ഓരോന്നിൻ്റെ അടിവേരുകൾ അറുത്തറുത്ത് അവരെ വീഴ്ത്താനാണോ സായി ശ്രമിക്കുന്നത് എന്ന് പോലും നമുക്കറിയില്ല. എന്തായാലും ഇപ്പോഴത്തെ സായിയുടെ മുൻപോട്ടുള്ള പോക്കിൽ ആരാധകർ അത്ര തൃപ്തരല്ല. എങ്കിലും പുലി പതുങ്ങുന്നത് കുതിക്കാനാണ് എന്നൊക്കെ പറയുന്നത് പോലെ നമുക്ക് പ്രതീക്ഷിക്കാം ഒരു ദിവസം ഒരു സിംഹഗർജനത്തോടെ ഇടിമുഴക്കത്തോടെ സായി കൃഷ്ണ ഗെയിമിലേക്ക് ചാടി വീഴുമെന്ന്.